മാലിന്യത്തിൽ നിന്നും ലക്ഷങ്ങളുടെ അഴിമതി, നഗരസഭാ അധികാരികൾ രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നാളെ യു ഡി എഫ് മുനിസിപ്പാലിറ്റിയിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തുമെന്ന് യു ഡി എഫ്. നഗരസഭ മാലിന്യമുണ്ടെങ്കിലും ഇല്ലെങ്കിലും മാസം തോറും നിർബന്ധമായും അറുപത് രൂപ ഹരിതകർമ്മസേനയ്ക്ക് നൽകി ശേഖരിക്കുന്ന മാലിന്യം തരംതിരിച്ച് ഒരു കിലോയ്ക്ക് അഞ്ച് രൂപ അൻപത് പൈസയ്ക്ക് ഒരു സ്വകാര്യ കമ്പനിക്ക് അങ്ങോട്ട് നൽകി കൊണ്ടുപോകുന്ന മാലിന്യമാണ് പാലക്കാട് നഗരസഭാ പരിധിയിൽ കൊണ്ട് തള്ളിയിരിക്കുന്നത്. ഇതിൽ ലക്ഷങ്ങളുടെ അഴിമതിയുണ്ട്. നഗരസഭാ ചെയർമാനും ബന്ധപ്പെട്ടവരും സ്വകാര്യ കമ്പനിയുമായി അവിശുദ്ധ കൂട്ടുകെട്ടുണ്ടാക്കിയിട്ടുണ്ട്. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയുടെ നാടായ പാലക്കാടാണ് മാലിന്യം തള്ളിയത്. മന്ത്രി തന്നെ ഇടപെട്ട് അന്വേഷണത്തിന് ഉത്തരവിടണം. ക്ലീൻ കേരള ലിമിറ്റഡ് കമ്പനിയായ സർക്കാരിന്റെ ഏജൻസിക്ക് കരാർ നൽകാതെ സ്വകാര്യ കമ്പനിക്ക് കരാർ നൽകിയതിൽ ലക്ഷങ്ങളുടെ അഴിമതി നടന്നിട്ടുണ്ട്. ഉത്തരവാദികളായ നഗരസഭാ അധികാരികൾ രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നാളെ യു ഡി എഫ് മുനിസിപ്പാലിറ്റിയിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
ഒരു കിലോ മാലിന്യത്തിന് അഞ്ച് രൂപ അൻപത് പൈസ nilambur നഗരസഭ അങ്ങോട്ട് കൊടുത്തുകൊണ്ടാണ് ഭാരതിയാർ അസോസിയേറ്റ് എന്ന് പറയുന്ന ഒരു ഏജൻസി ഇവിടുന്ന് ഒരു മാസം നാലും അഞ്ചും ലോഡുകൾ കൊണ്ടുപോകുന്നത്. ഈ ലോഡ് കൊണ്ടുപോകുമ്പോ കൊണ്ടുപോകുന്ന വാഹനത്തിന് ജി പി എസ് ഘടിപ്പിച്ചിരിക്കണമെന്നുള്ളത് ഈ പറയുന്ന ബൈലോയിൽ നിർബന്ധമായി പറഞ്ഞിരിക്കുകയാണ്. എന്നാൽ nilambur നഗരസഭാ ചെയർമാനും അധികാരികളും ഈ ഏജൻസിയുമായി അവിശുദ്ധമായ കൂട്ടുകെട്ടുണ്ടാക്കി ജി പി എസ് ഘടിപ്പിക്കാത്ത വാഹനത്തിലാണ് nilambur ഇലെ മാലിന്യങ്ങൾ കൊണ്ടുപോകുന്നത്. ജി പി എസ് ഘടിപ്പിച്ചാൽ മാലിന്യം ഇവിടുന്ന് ലോഡ് ചെയ്ത് ഇത് കൊണ്ടുപോകുന്ന വഴിയും ഇത് സംരംഭി സംഭരി സംഭരിക്കാൻ ആവശ്യമായിട്ടുള്ള കേന്ദ്രങ്ങളിൽ എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാവിധത്തിലുമുള്ള കൃത്യമായിട്ടുള്ള രേഖകൾ നമുക്ക് നഗരസഭയ്ക്ക് ലഭ്യമാകും.
പാലോളി മെഹബൂബ്, നാണിക്കുട്ടി, ഷെറി ജോർജ്, സൈഫു എരാന്തി, റഷീദ് തിരുനെല്ലി, ഷുഹൈബ് മുത്തു, യൂനസ് കണ്ണത്ത് എന്നിവർ സംസാരിച്ചു.
S S Gold, pure gold. S S Group, Nilambur.